ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഈശാവാസ്യോപനിഷത് മന്ത്രം ഇരുപത്. നിന്നിൽ നിൽക്കുന്ന പുരുഷാകൃതി ഏതാണ് അതാണു ഞാൻ. പ്രാണൻ പോം അന്തരാത്മാവിൽ പിൻപു നീറാകും ഈയുടൽ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ഓം. ഈശാവാസ്യോപനിഷത് മന്ത്രം ഇരുപതിൻ്റെ അർത്ഥം ഇപ്രകാരമാകുന്നു. നീയാകുന്ന ആ സമഷ്ടി പുരുഷൻ യാതൊന്നാണോ അതുതന്നെയാണ് ഞാനെന്ന വൃഷ്ടിപുരുഷൻ എന്ന് ഞാൻ കാണുന്നു. വ്യക്തിസത്തയിൽ പ്രാണനായിരിക്കുന്നത് മരണമില്ലാത്ത വായുവിൽ ലയിക്കും. ഈ സ്ഥൂല ശരീരമാകട്ടെ ഭസ്മമായി അവസാനിക്കും. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായൈ നമഃ.